തുടുവെള്ളാമ്പൽ പൊയ്കയല്ല ജീവിതത്തിൻ തണ്ടേ എൻ മഷിപ്പാത്രം എന്ന കവിവാചകത്തിന് ഉയിരേകിയ ഒരു എഴുത്തുകാരനാണ് ശ്രീ NS Madhavan എന്ന് പറയുന്നതിൽ അതിശയോക്തിയില്ല. ഏത് കാരണം കൊണ്ടും ഇത്രയും വിലപ്പെട്ട നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ നാം നെഞ്ചിലേറ്റുന്ന ഈ എഴുത്തച്ഛൻ പുരസ്കാരത്തിന് ഇക്കൊല്ലത്തെ യോഗ്യത നേടിയിരിക്കുന്നത് അദ്ദേഹമാണ് എന്നുള്ളതിൽ നമുക്കേവർക്കും, അദ്ദേഹത്തിൻ്റെ സ്നേഹിതന്മാരായിട്ടുള്ള സ്നേഹിതകളായിട്ടുള്ള നമുക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാം. തുടർന്നും കേരള ജനതയെ, വായനക്കാരെ മുൻപോട്ട് വെളിച്ചത്തിൻ്റെ പാതയിൽ നയിക്കുവാൻ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിനും സംഭാവനകൾക്കും സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ശ്രീ NS Madhavan അവർകളെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
NS മാധവൻ്റെ ദശാബ്ദങ്ങൾ നീളുന്ന സർഗാത്മക സംഭാവനകളെ സമാദരിച്ചുകൊണ്ട് ഭാഷാപിതാവിൻ്റെ നാമധേയത്തിൽ കേരള സർക്കാർ നൽകി വരുന്ന പരമോന്നത സാഹിത്യ ബഹുമതിയായ എഴുത്തച്ഛൻ പുരസ്കാരം സവിനയം സാഭിമാനം അദ്ദേഹത്തിന് സമർപ്പിക്കുന്നു.
അടുത്തതായി പുരസ്കാര സമർപ്പണമാണ്. പുരസ്കാരം സമർപ്പിക്കുന്നതിനായി ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ആദരണീയനായ ശ്രീ പിണറായി വിജയനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. പുരസ്കാരം സ്വീകരിക്കുന്നതിനു വേണ്ടി ശ്രീ NS മാധവനെയും സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു.
എഴുത്തച്ഛൻ പുരസ്കാരം സമ്മാനിക്കുമ്പോൾ ഒരു കാര്യം കൂടി പറയേണ്ടതായിട്ടുണ്ട്. സ്ത്രീ പദവിക്ക് വേണ്ടി തൻ്റെ രചനകളിൽ ശബ്ദമുയർത്തിയ മഹാനാണ് എഴുത്തച്ഛൻ. ഋതുവായ പെണ്ണിനും ഇരപ്പനും ദാഹകനുമടക്കം സമൂഹത്തിലെ എല്ലാവർക്കും ലഭ്യമാകേണ്ടതാണ് ഹരിയുടെ നാമം എന്ന് എഴുത്തച്ഛൻ സധൈര്യം പ്രഖ്യാപിക്കുന്നുണ്ട്. വിവർത്തനങ്ങളെങ്കിലും ഇതിഹാസകൃതികളിൽ പ്രതിഫലിക്കുന്ന സ്ത്രീ കഥാപാത്രങ്ങൾക്ക് സവിശേഷ ചൈതന്യം നൽകുന്നതിൽ എഴുത്തച്ഛൻ പ്രത്യേകം ശ്രദ്ധിച്ചതായും കാണാം. സംസ്ഥാന സർക്കാരാകട്ടെ ഒരു പടി കൂടി കടന്ന് സ്ത്രീലിംഗ സർവനാമം ഉപയോഗിച്ച് ഇന്ത്യയിൽ ആദ്യമായി എഴുതപ്പെട്ട നിയമം കേരള നിയമസഭയിൽ അവതരിപ്പിച്ച് പാസാക്കിയെടുത്തു. 2023 കേരള പൊതുജനാരോഗ്യ ആക്ടായിരുന്നു അത്.
മലയാള ഭാഷയ്ക്കും സാഹിത്യത്തിനും മികച്ച സംഭാവനകളർപ്പിച്ച ഗുരുസ്ഥാനീയരായ എഴുത്തുകാരെ ആദരിക്കാൻ 1993-ലാണ് കേരള സർക്കാർ എഴുത്തച്ഛൻ പുരസ്കാരം ഏർപ്പെടുത്തിയത്. ഭാഷാപിതാവിൻ്റെ പേരിലുള്ള ഈ പുരസ്കാരം വളരെ ഉചിതമായ കരങ്ങളിലാണ് എന്നും എത്തിച്ചേർന്നിട്ടുള്ളത്. ഇത്തവണയും അങ്ങനെ തന്നെ. ഇത് കേരളീയർക്കാകെ അഭിമാനകരമാണ്. സമകാലിക സംഭവങ്ങളോട് സാഹിത്യകാരൻ പ്രതികരിച്ചാൽ അയാൾക്ക് ഹൃദയച്ചുരുക്കം വന്നു പോകുമെന്നൊന്നും NS Madhavan ഭയന്നില്ല. സാമൂഹ്യ ജീവിത പ്രശ്നങ്ങളെ സാഹിത്യത്തിൽ കൈകാര്യം ചെയ്യുന്നതിൽ എഴുത്തച്ഛൻ്റെ നേർ പിന്മുറക്കാരൻ തന്നെയാണ് NS Madhavan എന്ന് പറയാം. വളരെ സന്തോഷത്തോടെ ശ്രീ NS Madhavan എഴുത്തച്ഛൻ പുരസ്കാരം സമ്മാനിച്ചതായി ഒന്നുകൂടി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.